കേരള കർഷക സർവകലാശാലയുടെ പടന്നക്കാട് കാർഷിക കോളേജിന്റെയും CHERUPUZHA കൃഷിഭവന്റെയും നേതൃത്വത്തിൽ തിരുമേനിയിൽ കാർഷിക രോഗ കീട പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. CHERUPUZHA ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander ഉദ്ഘാടനം നിർവഹിച്ചു.
Edakkara textiles, Fathima complex, Padiyottuchal.
Kerala കാർഷിക സർവകലാശാലയുടെ പടന്നക്കാട് കാർഷിക കോളേജിന്റെയും CHERUPUZHA കൃഷിഭവന്റെയും നേതൃത്വത്തിൽ തിരുമേനിയിൽ കാർഷിക രോഗ കീട പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. CHERUPUZHA ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander ഉദ്ഘാടനം ചെയ്തു.
വന്നപ്പോൾ തന്നെ കുട്ടികളിവിടെ ശേഖരിച്ച് വെച്ചിരിക്കുന്ന ഇലകളും എന്താണ് രോഗബാധിതമായ ആ സാധനങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പറ്റി. ഇത് നമുക്ക് ചുറ്റിലും നോക്കിയാൽ ഇഷ്ടം പോലെ കാണുന്ന സാധനങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് അവർ വന്ന പാടെ വേഗത്തിൽ ഇതൊക്കെ ശേഖരിക്കാൻ വേണ്ടി കഴിഞ്ഞത്. ബഹുമാനപ്പെട്ട അസിസ്റ്റന്റ് പ്രൊഫസറുമായി ഒരു മിനിറ്റ് സംസാരിച്ചപ്പോൾ, ഞാനൊരു കൃഷിക്കാരനാണ്, ഞാൻ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഒരുപക്ഷെ നിങ്ങളത് ഇതിനു മുമ്പ് ചർച്ച ചെയ്തിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്, എങ്കിലും ക്ഷമിക്കുക. എന്നാലും ഞാൻ എൻ്റെ വക എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോകണ്ടേന്ന് വിചാരിച്ചിട്ട് പറയുന്നതെന്ന് കരുതിയാൽ മതി. റബ്ബർ തോട്ടത്തിൽ വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറുകൾ നോക്കി നിൽക്കുമ്പോൾ ഉണങ്ങുകയാണ്. ഒരു ദിവസം ഒരു ചെറിയ വാട്ടം കാണും, രണ്ടാമത്തെ ദിവസം ഇല പൊഴിയും, മൂന്നാമത്തെ ദിവസം ഇലയൊന്നുമില്ലാതെ നിൽക്കുന്നു, നാലാമത്തെ ദിവസം ഒരു കുത്തൽ പൊടി താഴോട്ട് വീഴാൻ തുടങ്ങി. അത് സാധാരണഗതിയിൽ നമ്മൾ പറയും ആരോഗ്യമില്ലാത്തവർക്കാണ് രോഗം വരിക എന്ന്. ഇത് ഏറ്റവും ആരോഗ്യമുള്ള റബ്ബറുകളാണ് ഇങ്ങനെ ഉണങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം ഇതിന് കുറച്ച് വർഷമായി ഇത് തുടങ്ങിയിട്ട് 2-3 വർഷം മുമ്പ് ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ, ഞാൻ കർഷകനാണെന്ന് പറഞ്ഞെങ്കിലും ഞാൻ അത്ര എക്സ്പീരിയൻസ്ഡ് അല്ലാത്തതുകൊണ്ട് പരിചയമുള്ള ചില കർഷകരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, കീടനാശിനി വിൽക്കുന്ന കടയിൽ പോയാൽ അവിടെ ഒരു മരുന്നുണ്ട്, അത് വാങ്ങിക്കൊണ്ടുവന്ന് എല്ലാ റബ്ബറിൻ്റെയും ചുവട്ടിൽ ഒരടി വ്യാസത്തിൽ, ഒരടി അകത്തി 6 ഇഞ്ച് വ്യാസത്തിൽ കുഴി കുത്തി ഇത് വെള്ളത്തിൽ കലക്കി ഒഴിച്ചാൽ മതി, ഇപ്പം എവിടെ പ്രത്യക്ഷപ്പെട്ടോ അതിൻ്റെ അടുത്തുള്ളതിനെല്ലാറ്റിനും ഒഴിക്കണമെന്ന് പറഞ്ഞു. പ്രായോഗികമായി ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് നമുക്ക് കർഷകർക്കൊക്കെ അറിയാം. എങ്കിലും ഞാനൊരു ചുറ്റുവട്ടത്തുള്ളൊരു 10-20 റബ്ബറിനൊഴിച്ചു. അപ്പോൾ അതിൽ ആദ്യം നല്ല അനുഭവം നല്ലതായിരുന്നു, അടുത്തൊന്നൊന്നും ഉണങ്ങി കണ്ടില്ല. പക്ഷേ ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ അവിടെ നിന്നൊരു 5-6 പ്ലാറ്റ്ഫോമിന് അകലെ വേറെ മരം ഉണങ്ങി കണ്ടു. അപ്പോൾ പിന്നെ ഇത് ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഞാൻ എനിക്കുള്ള റബ്ബറിൻ്റെ മുഴുവനും ചുവട്ടിൽ വട്ടത്തിൽ കുഴി കുത്തി ഇതിങ്ങനെ ഒഴിച്ചുകൊണ്ട് നടക്കണം. പ്രായോഗികമല്ലാത്തതുകൊണ്ട് ഉണങ്ങുന്ന ഉണങ്ങട്ടെ എന്ന് നോക്കുക ചെയ്തത്. അപ്പോൾ സാറിനോട് ചോദിച്ചപ്പോൾ സാറത് എന്തോ പെട്ടെന്ന് തന്നെ ഒരു മറുപടി പറഞ്ഞിട്ടുണ്ട്.
പ്രായോഗികമാകാൻ കഴിഞ്ഞെങ്കിൽ, നിങ്ങൾക്കാർക്കെങ്കിലും അത് അനുഭവം ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ അതിനൊരു സംവിധാനം ഒരുക്കിയാൽ നമുക്ക് വളരെ നല്ലതായിരുന്നു.
വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. K P Sunitha, K D Praveen, K Ragi, P Anju, Ahalya Sajeev എന്നിവർ സംസാരിച്ചു. പടന്നക്കാട് കാർഷിക കോളേജ് കീടശാസ്ത്ര വിഭാഗം മേധാവിയും പ്രൊഫസർ ഡോക്ടർ കെ.എം. ശ്രീകുമാർ ക്ലാസ് എടുത്തു. കർഷകരുടെ കാർഷിക മേഖലാ വിഷയങ്ങളിൽ അഗ്രോ ക്ലിനിക്കും നടന്നു. പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നായി നിരവധി കർഷകർ ക്യാമ്പിൽ പങ്കെടുത്തു.
മലയോരത്തിന്റെ സൗന്ദര്യം പ്രകൃതിയിലാണെങ്കിൽ വസ്ത്രങ്ങളുടെ സൗന്ദര്യം ഇടക്കര ടെക്സ്റ്റൈൽസിലാണ്. മലയോരത്തിന്റെ വസ്ത്രസങ്കല്പം അഴകിനൊപ്പം വൈവിധ്യങ്ങളും ചേർന്നതാണ്. പുതുമകൾ തേടുന്ന മലയോര ജനതയ്ക്ക് പുതുപുത്തൻ മോഡലുകളും വൈവിധ്യമാർന്ന സെലക്ഷനുമായി ഞങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും മികച്ച കളക്ഷൻ ഇത് ഞങ്ങളിലൂടെ മാത്രം. ഷർട്ടുകൾ, ചുരിദാറുകൾ, സാരികൾ, കുർത്തികൾ, പാർട്ടി വെയറുകൾ, കിഡ്സ് വെയറുകൾ തുടങ്ങി എല്ലാം ആകർഷകമായ വിലക്കുറവിൽ. വസ്ത്രസങ്കല്പങ്ങളുടെ വർണ്ണ വൈവിധ്യം അറിഞ്ഞാവാം ഇനി നിങ്ങളുടെ ഓരോ പർച്ചേസും. ഉത്സവങ്ങളോ വിവാഹമോ നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങൾ ഏതുമാകട്ടെ, ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. Edakkara textiles, Fathima complex, Padiyottuchal.